നമസ്കാരം. മമ്മൂട്ടി വേഷമിട്ട dominic and the ladies purse എന്ന ചിത്രം സംവിധായകൻ gauthamvasudevmenon ആദ്യമായി മലയാളത്തിൽ എത്തുന്നു എന്നതായിരുന്നു പ്രധാനമായും ആകർഷിച്ചിരുന്നത്. ഞായറാഴ്ച മാത്രം ഇന്ത്യയിൽ 1.85 കോടി നേടാനായിരുന്നു ചിത്രത്തിന്. എന്നാൽ ഡൊമിനിക്കിന് 40 ലക്ഷമേ ചൊവ്വാഴ്ച നേടാനായുള്ളൂ എന്നതിനാൽ ആരാധകർ നിരാശയിലാണ്. ചാൾസ് ഈനാശു ഡൊമിനിക് കഥാപാത്രമായി ചിത്രത്തിൽ മമ്മൂട്ടി എത്തിയപ്പോൾ ആകെ നെറ്റായി 7.27 കോടിയാണ് ഇന്ത്യയിൽ നേടാനായത്. പഴയ പോലീസ് ഓഫീസറാണ് ഡൊമിനിക്. കൊച്ചിയിൽ സ്വകാര്യ ഡിറ്റക്റ്റീവ് ഏജൻസിയുള്ള കഥാപാത്രവുമാണ് ഡൊമിനിക്. ഒരു അന്വേഷണം ഡൊമിനിക്കിലേക്ക് എത്തുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. ആരൊക്കെയാണ് ഡൊമിനിക്കിന് മറികടക്കാനാവുക എന്നതറിയാൻ കളക്ഷൻ കണക്കുകളുടെ വിശദമായ വിലയിരുത്തലിനായി കാത്തിരിക്കണം. സാമൂഹ്യ മാധ്യമങ്ങളിൽ മിക്കവർക്കും ചിത്രത്തെക്കുറിച്ച് മികച്ച അഭിപ്രായമാണ് രേഖപ്പെടുത്താനുള്ളത്. നിരവധി പേർ ഡൊമിനിക്കിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. കേസ് സോൾവ് ചെയ്തിട്ടുണ്ട് എന്ന് എഴുതിയ ചിത്രത്തിന്റെ പോസ്റ്ററും പങ്കുവയ്ക്കുന്നുണ്ട്. മികച്ച ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണെന്നാണ് ചിത്രം കണ്ടവരുടെ അഭിപ്രായം. മമ്മൂട്ടിയുടെ വേറിട്ട കഥാപാത്രമാണ് ഡൊമിനിക്. gokulsureshും മികച്ചു നിൽക്കുന്നുണ്ട്. കോമഡിയും രസിപ്പിക്കുന്ന തരത്തിലുള്ളതാണ് എന്ന് ചിത്രം കണ്ടവർക്ക് അഭിപ്രായമുണ്ട്. കുഞ്ഞു കുഞ്ഞു തമാശകളായി തുടങ്ങി പിരിമുറുക്കം നിറഞ്ഞ കുറ്റാന്വേഷണത്തിലേക്ക് ഗതി മാറുന്ന സിനിമ. മമ്മൂട്ടിയെ നായകനാക്കിയുള്ള ഗൗതം വാസുദേവ് മേനോന്റെ മലയാളത്തിലെ ആദ്യ ചുവടുവെപ്പ് തികച്ചും വ്യത്യസ്തമാണ്. കണ്ടുമടുത്ത കുറ്റാന്വേഷണ സിനിമകളിൽ നിന്ന് വ്യത്യസ്തവും ഏറെ രസകരവുമാണ് Dominic and the ladies purse. ത്രില്ലടിപ്പിക്കുന്ന കുറ്റാന്വേഷണ അനുഭവത്തിനൊപ്പം രസകരമായ സിറ്റുവേഷണൽ ഹ്യൂമറുമായി ഒരു കോമഡി ഇൻവെസ്റ്റിഗേഷൻ ശൈലിയാണ് ചിത്രം ഒരുക്കിയിട്ടുള്ളത്. കൊച്ചിയിലെ വാടക ഫ്ളാറ്റിൽ ഒരു കുഞ്ഞു ഡിറ്റക്റ്റീവ് ഏജൻസിയുമായി തട്ടിമുട്ടി പോവുകയാണ് CI Dominic. കല്യാണാലോചന, ഇൻഷുറൻസ് സംബന്ധിച്ച അന്വേഷണം, അവിഹിത ബന്ധം തേടിയുള്ള അന്വേഷണം തുടങ്ങി അല്ലറ ചില്ലറ കലാപരിപാടികളാണ് കക്ഷിയുടെ വഴി. താൻ പോലീസിലുണ്ടായിരുന്ന കാലത്തെ കേസ് അന്വേഷണത്തിന്റെ തള്ളുകഥകൾ പറയുന്നൊരു യൂട്യൂബ് ചാനലും കക്ഷിക്കുണ്ട്. ഡൊമിനിക്കിന്റെ അസിസ്റ്റന്റ് ആവാൻ അഭിമുഖത്തിനെത്തുന്ന gokulsureshിന്റെ വിഘ്നേഷിൽ നിന്നാണ് സിനിമ തുടങ്ങുന്നത്. നീരജ് രാജനും സൂരജ് രാജനും ഒരുക്കിയ തിരക്കഥ വളരെ ലളിതമായ ട്രീറ്റ്മെന്റ് ആണ് സ്വീകരിച്ചിരിക്കുന്നത്. മമ്മൂട്ടി gokulsuresh കോംബോയ്ക്കൊപ്പം സിദ്ദിഖ്, vineeth, ഷൈൻ ടോം ചാക്കോ, വഫ ഖദീജ, സുഷ്മിത ഭട്ട് തുടങ്ങിയ താരനിരയും ശ്രദ്ധേയമായ പ്രകടനം നടത്തുന്നുണ്ട്. ഗൗതം മേനോന്റെ എന്നെ നോക്കി പായും തോട്ടയ്ക്ക് സംഗീതമൊരുക്കിയ ദർബുക ശിവയാണ് ചിത്രത്തിന് സംഗീതമൊരുക്കിയത്. തിയേറ്ററുകളെ കടുത്ത വയലൻസ് ചോരപ്പുഴയിൽ മുക്കുന്ന കാലമാണ്. ക്രൈം ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണെങ്കിൽ വയലൻസിന്റെ ഡോസ് കൂടണമെന്ന പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക്. സമീപകാലത്ത് കണ്ണൂർ സ്ക്വാഡ്, ടർബോ പോലുള്ള ഹെവി ഐറ്റംസ് ആണ് മമ്മൂട്ടി ചെയ്തത്. എന്നാൽ മുൻധാരണകളെ എല്ലാം തൂത്തുവാരി പുറത്തു കളഞ്ഞ് ഫ്രഷ് ആയൊരു കഥ പറച്ചിലിനാണ് ഗൗതം മേനോന്റെ ശ്രമം. മാത്രമല്ല ആക്ഷനും കോമഡിയും ത്രില്ലുമായി ഒരേ ഫോമിൽ മമ്മൂട്ടിയുമുണ്ട്. കുടുംബവും കുട്ടികളുമായി കണ്ണും പൂട്ടി ടിക്കറ്റ് എടുത്ത് കാണാവുന്ന രസകരമായ കുറ്റാന്വേഷണ സിനിമയാണ് Dominic and the ladies purse എന്നത്.